മലയാളികളുടെ ലേഡി സൂപ്പർ സ്റ്റാറാണ് Manju Warrier. ഇപ്പോൾ മലയാളം കടന്ന് മറ്റു ഭാഷകളിൽ തിളങ്ങി നിൽക്കുകയാണ് താരം. താരത്തിന്റെ പ്രശസ്തി പോയതിനേക്കാൾ വന്നപ്പോഴാണ് ഇരട്ടിച്ചതെന്ന് പറയാം. മലയാളം കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ തിരിച്ചുവരവ് നടത്തിയ ഒരു താരം തന്നെയാണ് നടി Manju Warrier. പോയതിനേക്കാൾ അതിഗംഭീരമായാണ് തിരിച്ചുവരവ് നടത്തിയത്. അതിനുശേഷം മലയാളം ഇൻഡസ്ട്രി കണ്ട വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് താരത്തിൻ്റേതെന്ന് വലിയ പ്രേക്ഷക സ്വീകാര്യതയിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം. തൻ്റെ തിരിച്ചുവരവിന് ഒരുപാട് ആരാധകരാണ് മഞ്ജുവിനൊപ്പം നിന്നത്. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷം സിനിമയിലേക്ക് തിരിച്ചു വന്ന മഞ്ജുവിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. നിരവധി സിനിമകളും അതനുസരിച്ച് ജീവിതം ഇപ്പോൾ മഞ്ജുവിന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയിഷയാണ് മഞ്ജുവിൻ്റെ പുറത്തിറങ്ങിയ അവസാനത്തെ സിനിമ. തുനിവെന്ന തമിഴ് ചിത്രമാണ് മഞ്ജുവിൻ്റെ അതിനു മുമ്പിറങ്ങിയ സിനിമയും. ഇപ്പോഴിതാ മഞ്ജുവിൻ്റെ ജീവിതത്തിൽ ദിലീപിന് മുമ്പൊരു ബന്ധമുണ്ടായിരുന്നുവെന്നും ഒളിച്ചോടിപ്പോയതാണെന്നും തിരിച്ചു പിടിച്ചുകൊണ്ടുവന്നതാണെന്നുമുള്ള കഥകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മഞ്ജുവിൻ്റെ ആദ്യ പ്രണയത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവർക്കും പ്രിയങ്കരനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഒരു പ്രശസ്ത ടി വിയിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയത്. എന്നാൽ മഞ്ജുവിൻ്റെ ആരാധകർ ഇതൊക്കെ തന്നെയും പഴയ കാര്യങ്ങളായി കണ്ട് അതിനൊന്നും മൈൻഡാക്കാതിരിക്കുകയാണ്. എന്നാൽ ഇതിനു മുമ്പ് എല്ലാവർക്കും അറിയുന്ന കഥയാണെങ്കിലും പലർക്കും ഇത് ഇപ്പോൾ അറിയില്ല എന്നും അങ്ങനെ അറിയണമെന്നുമാണ് ഇപ്പോൾ ആരാധകർ തന്നെ പറയുന്നത്. എൻ്റെ നാഴികക്കല്ലായ സിനിമയാണ് സല്ലാപമെന്ന അഭിമുഖത്തിനിടെ ദാമോദരൻ നമ്പൂതിരി സംസാരിക്കുന്നതിനിടയിലാണ് മഞ്ജുവിൻ്റെയും ദിലീപിനെയും കുറിച്ച് തന്നെയുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. മഞ്ജുവിനെ ഈ പടത്തിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് എൻ്റെ ഭാര്യയാണ്. ലോഹി അഭിപ്രായം ചോദിച്ചു. ഭാര്യ പയ്യന്നൂരിൽ മഞ്ജുവിനെ ഡാൻസ് പഠിപ്പിച്ച മാഷുടെ നമ്പർ വാങ്ങി മഞ്ജുവിനെ ലോഹിക്ക് പരിചയപ്പെടുത്തിയത് എൻ്റെ ഭാര്യയാണ്. അവർക്ക് ഭയങ്കര അഭിപ്രായമായിരുന്നു മഞ്ജുവിനെ പറ്റി. ഇപ്പോഴും അതുതന്നെയാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് മഞ്ജുവിനെ. അവരെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. കണ്ണൂരിലെ ഏതോ ഒരു പരിപാടിക്ക് പോയപ്പോൾ മധുസാറും ഞാനും കൂടിയുള്ള വേദിയിൽ മഞ്ജു വന്നിരുന്നു. പരിചയപ്പെടുകയും ചെയ്തു. ആ സമയത്ത് ഉണ്ണിയുടെ പ്രൊഡക്ഷൻ മാനേജറായ ഒരു പയ്യനുണ്ടായിരുന്നു. ഷൂട്ടിനിടെ ഇയാൾക്ക് മഞ്ജുവിനോട് അടുത്ത് പെരുമാറാനുള്ള അവസരവും ഉണ്ടായി. ഇതിലൂടെ തന്നെ മഞ്ജുവിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾക്ക് അറിയാനും സാധിച്ചു. അങ്ങനെയാണ് സല്ലാപം സിനിമയിലേക്ക് മഞ്ജു എത്തുന്നതും. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു മാറ്റം തന്നെയാണ്. ഇന്ന് കാണുന്ന ലേഡി സൂപ്പർ സ്റ്റാർ ആവാൻ ഞങ്ങളും ഒരു സാന്നിധ്യമായിരുന്നല്ലോ എന്നാലോചിക്കുമ്പോൾ സന്തോഷമുണ്ട് എന്ന് കൂട്ടിച്ചേർക്കുന്നു. പലപ്പോഴും എനിക്ക് തോന്നിയത് ഇയാളാണ് പ്രൊഡ്യൂസർ എന്ന് മഞ്ജു കരുതിയെന്നാണ്. അതിനിടെ ഒരു ദിവസം മഞ്ജുവിനെ കാണാനില്ലായിരുന്നു. എല്ലാവരും ഞെട്ടിപ്പോയി. നോക്കുമ്പോൾ ഈ പയ്യനുമില്ല. ഇവർ രണ്ടുപേരും എവിടെയാണ് പോയിട്ടുണ്ടാവുക എന്ന് അന്വേഷിച്ചു. അവനറിയാവുന്ന ഒരു വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ആ വീട്ടിൽ അവരുണ്ടായിരുന്നു. സേഫായ വീട് അതാണെന്ന് തോന്നി ഈ പയ്യൻ മഞ്ജുവിനെ കൂട്ടി അവിടെ പോയി. അങ്ങനെ തേടിപ്പിടിച്ച് മഞ്ജുവിനെ തിരിച്ചു കൊണ്ടുവന്നു. ഉപദേശിച്ച് ശരിയാക്കി. അങ്ങനെയാണ് ആ ഷൂട്ടിംഗ് നടന്നത്. മഞ്ജുവിൻ്റെ ആദ്യത്തെ കാമുകനെന്ന് പറയുന്നത് ആ പയ്യനാണ്. മഞ്ജുവിൻ്റെ തെറ്റിദ്ധാരണ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അഭിനയിക്കുമ്പോൾ കാമുകനായി ദിലീപ് കൈതപ്രം പറഞ്ഞത് ഇങ്ങനെ.
പിന്നാലെ അവരുടെ വിവാഹവും ഇൻഡസ്ട്രി നോക്കി നിൽക്കുകയായിരുന്നു. അവരുടെ ജീവിതത്തെക്കുറിച്ചും നമുക്കെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കേണ്ടി തന്നെ വരുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.